തികഞ്ഞ മനുഷ്യസ്നേഹിയും ഭാരതത്തിന്റെ, പ്രത്യേകിച്ച് മുണ്ടക്കയത്തിന്റെയും സാമൂഹിക കാർഷിക മേഖലകളിൽ വിപ്ലവകരമായ മാറ്റം കൊണ്ടുവരികയും ചെയ്ത ഐറിഷ് പ്ലാന്ററായിരുന്ന ജെ.ജെ. മർഫിയുടെ 68-ാം ചരമവാർഷികമാണ് മെയ് 9-ന്. എന്നാൽ തുടർന്ന് വരുന്ന ഞായറാഴ്ച മെയ് 11-ാം തീയതി മുണ്ടക്കയം സെന്റ് മേരീസ് പള്ളിയിൽ പ്രത്യേക അനുസ്മരണ സമ്മേളനവും പ്രാർത്ഥനയും സംഘടിപ്പിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. രാവിലെ 8:30-ന് ദിവ്യബലിയോട് കൂടി ഓർമ്മദിനം നടത്തപ്പെടുന്നത്. നിരക്ഷരരും നിരാലംബരുമായ തോട്ടം തൊഴിലാളികൾ വസിച്ചിരുന്ന മേഖലയായിരുന്നു മുണ്ടക്കയം. പതിറ്റാണ്ടുകൾക്ക് മുമ്പ് ഈ പ്രദേശം കാട്ടുമൃഗങ്ങളുടെ വാസകേന്ദ്രമായിരുന്നു. ഈ മേഖലയിലേക്ക് കടന്നു വന്ന് സാധാരണക്കാരായ ആളുകൾക്ക് ആരാധനയ്ക്കും വിദ്യാഭ്യാസത്തിനുമുള്ള സൗകര്യങ്ങളെല്ലാം ഇദ്ദേഹം ഏർപ്പെടുത്തി. മുണ്ടക്കയം സെന്റ് മേരീസ് ഇടവക ദേവാലയത്തിന് സ്ഥലം നൽകുകയും ദേവാലയം നിർമ്മിക്കുകയും ചെയ്തു. ഭാരതത്തിൽ ആദ്യമായി റബ്ബർ കൃഷി ചെയ്തതും കൃഷി ചെയ്യുവാൻ പരിശീലിപ്പിച്ചതും ഇദ്ദേഹമായിരുന്നു. വിദ്യാഭ്യാസ കാര്യത്തിൽ അവരെ പഠിപ്പിക്കുന്ന അധ്യാപകർക്ക് ശമ്പളം നൽകുന്നതും മർഫി ചെയ്ത സേവനങ്ങൾ മറക്കാനാവുന്നതല്ല. കേരളക്കരയുടെ കാർഷിക മേഖലയുടെ വളർച്ചയ്ക്കും ഭാരതത്തിന്റെ സമ്പദ് വ്യവസ്ഥയുടെ സുസ്ഥിതിക്കും കാരണമായ വ്യക്തിയാണ് ജോൺ ജോസഫ് മർഫി. 1957-ൽ ഏന്തയാറ്റിലുള്ള തന്റെ വസതിയിൽ വെച്ച് അദ്ദേഹം മരണപ്പെട്ടു. മുണ്ടക്കയം സെന്റ് മേരീസ് പള്ളി ഇടവകയിൽ കേരള ലാത്തിൻ കത്തോലിക്ക അസോസിയേഷനും കെസിവൈഎമ്മിന്റെ നേതൃത്വത്തിൽ നടക്കുന്ന അനുസ്മരണ സമ്മേളനത്തിൽ സാമൂഹിക സാംസ്കാരിക രംഗത്തെ പ്രമുഖർ സംസാരിക്കുന്നതും ക്ലാസുകൾ നയിക്കുന്നതുമാണ്. തുടർന്ന് ജെ.ജെ. മർഫി അന്ത്യവിശ്രമം കൊള്ളുന്ന മാത്തുമലയിലെ സ്മൃതി മണ്ഡപത്തിലേക്ക് കെഎൽസിഐയുടെയും കെസിവൈഎമ്മിന്റെയും നേതൃത്വത്തിൽ ഇടവക ജനങ്ങളും ഒത്ത് മോട്ടോർ റാലി നടത്തി പുഷ്പാർച്ചനയും പ്രാർത്ഥനയും നടത്തുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു.
നമ്മുടെ ദേശത്തിൻ്റെ തന്നെ മാനവികതയുടെ അടിസ്ഥാനമായി കണക്കാക്കേണ്ട ഒരു വ്യക്തിയാണ് ജോൺ ജോസഫ് മർഫി. ചിലപ്പോഴെങ്കിലുമൊക്കെ വേറൊരു ദേശത്തു നിന്ന് വന്ന ഒരു വ്യക്തി എന്നുള്ള നിലയിൽ കാണാനായിട്ടിടയാകുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ ജന്മദേശത്തും ഇവിടെ പ്രവർത്തിക്കുമ്പോഴും ഒരൊറ്റ ഭരണത്തിന് കീഴിലായിരുന്ന ദേശമായിരുന്നു അയർലൻഡും നമ്മുടെ ദേശവുമെല്ലാം. അതുകൊണ്ട് തന്നെ മറ്റൊരാളായി കാണുന്നതിനേക്കാളും നമ്മളോട് ചേർന്ന ഒരു വ്യക്തിയായിട്ട് കാണുന്നതാണ് നല്ലത്. 1947-ന് ശേഷം അദ്ദേഹം ഭാരത പാസ്പോർട്ട് സ്വന്തമാക്കുകയും ഈ മണ്ണിൽ തന്നെ തൻ്റെ തൊഴിലാളികളോടൊപ്പം അന്ത്യവിശ്രമം കൊള്ളാൻ ആഗ്രഹിക്കുകയും ചെയ്തു. അത് നടപ്പാകുകയും ചെയ്തു. തൻ്റെ സമൂഹമായിട്ട് അദ്ദേഹം കണ്ടത് ഈ ദേശത്തുള്ള എല്ലാവരുമാകുന്ന ജനങ്ങളെയാണ്, അധ്വാനിക്കുന്ന ജനവിഭാഗത്തെ തന്നെയാണ്. അതുകൊണ്ട് തന്നെ അന്യനായിട്ടല്ല, അംഗമായിട്ട്, കുടുംബാംഗമായിട്ട് അദ്ദേഹത്തെ കാണാനും മനസ്സിലാക്കാനും അദ്ദേഹത്തിൻ്റെ കാലശേഷം അദ്ദേഹത്തെ സ്നേഹിക്കാനും ഇടയാവണം. അതുകൊണ്ടാണ് മർഫി ദിനം എല്ലാ വർഷവും ആചരിക്കുക. അദ്ദേഹത്തിൻ്റെ ചരമദിനമായ മെയ് 9-ന് ശേഷം വരുന്ന ഞായറാഴ്ചയാണ് സാധാരണ മുണ്ടക്കയം സെൻറ്റ് മേരീസ് പള്ളിയുടെ ഇടവകയുടെയൊക്കെ ആഭിമുഖ്യത്തിൽ മർഫി ദിനം ആചരിക്കുന്നത്. ഈ മർഫി ദിനാചരണത്തിൻ്റെ ഭാഗമായിട്ട് ഒരു സമ്മേളനമുണ്ടായിരിക്കും. അതിലെ ഇടവക ജനങ്ങളോടൊപ്പം നമ്മുടെ നാട്ടിലെ ജനസേവകരായ പഞ്ചായത്ത് മെമ്പർമാരുമൊക്കെ ഉൾപ്പെടുന്ന ഒരു സമൂഹം കൂടെ പങ്കെടുക്കും. അദ്ദേഹത്തിൻ്റെ ജീവിതം പഠിച്ച് അവതരിപ്പിക്കുന്ന ആരെങ്കിലും ക്ലാസ്സുകൾക്കായിട്ട് വിളിക്കാറുമുണ്ട്. ഈ ഞായറാഴ്ച അപ്രകാരം തന്നെയാണ് ചെയ്യുക.
മുണ്ടക്കയത്ത് നടന്ന വാർത്താ സമ്മേളനത്തിൽ ഫാദർ ടോം ജോസ്, റെജി ചാക്കോ, ചാർലി കോശി, ജോബിൻ ആന്റണി, എൻ.എം. ആന്റണി, സൂസമ്മ വർഗീസ് തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Mundakayam.